ബിസിനസ്സിൽ പരാജയമുണ്ടോ? അതിന് പരിഹാരമുണ്ട് ഇല്ലേ? നമ്മൾക്കെന്ത് പരാജയങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്കെന്ത് ദോഷങ്ങളുണ്ടെങ്കിലും ആ ദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ട് ഇല്ലേ? ഒരു വിഷയം ഉണ്ടാവുമ്പോൾ ആ വിഷയത്തിൽ പല കാര്യങ്ങളും കടന്നുകൂടുമ്പോൾ ആ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി പല പരിഹാരങ്ങളുണ്ടാവും അല്ലേ? അതുപോലെ തന്നെയാണ് ബിസിനസ്സിൽ പരാജയം ഉണ്ടായാലും അത് പരിഹരിക്കാം. പിന്നെ ഓരോരുത്തരുടെ സമയവും കൂടി നോക്കണം. ജാതകവശാലി അവന് അത്ര നല്ല സമയമല്ലെങ്കിൽ ചിലപ്പോൾ ബിസിനസ്സിൽ തീർച്ചയായിട്ടും പരാജയം ഉണ്ടാവും. അപ്പൊ എന്താണ്, ആ പരാജയത്തിന് പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ അവൻ്റെ ബിസിനസ് വീണ്ടും പൂർവാധികം ശക്തിയായിട്ട് മുന്നോട്ട് പോകും. ബിസിനസ്സിൽ മാത്രമല്ല, വീട്ടിലും സാമ്പത്തിക പരാധീനതകൾ ഉണ്ടായി എന്ന് വരാം. ഒരു ബിസിനസ്സിൽ മാത്രമല്ല, വീട്ടിലും ഒരു കുടുംബത്തിലും സാമ്പത്തികമായിട്ട് പരാധീനതകൾ ഉണ്ടാവും. ഇപ്പൊ ബിസിനസ്സിൽ മാത്രമല്ല സാമ്പത്തിക പരാധീനത അല്ലേ? ഇങ്ങനെയുള്ളവർ വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം മുടക്കരുത് അല്ലേ? പലരും ചെയ്യുന്നതാണ്. കാരണം ബിസിനസ്സിൽ കുറെ കാശൊക്കെ മുടക്കും. എന്താണ് അവരെ സമയം ഇപ്പൊ എന്താണെന്നൊന്നും നോക്കൂല. ചെറിയ ചെറിയ സമയദോഷങ്ങൾക്ക് പരിഹാരം ചെയ്തിട്ട് വേണം ബിസിനസ് തുടങ്ങാൻ. ഇപ്പൊ ബിസിനസ് തുടങ്ങാതെ നിവർത്തിയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ദോഷ സമയം തീരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാൻ പറ്റില്ല. ഇതൊന്നും നോക്കാതെ എടുത്തു ചാടി ചിലവര് ചില സമയത്ത് ബിസിനസ്സിന് കയറും. തീർച്ചയായിട്ടും അവിടെ ആ ബിസിനസ് പരാജയത്തിലേ എത്തുള്ളൂ. കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട വിധത്തിൽ ചെയ്താലല്ലേ അത് വിജയിക്കുള്ളൂ. അപ്പൊ കാശ് കുറെ മുടക്കി ബിസിനസ് ചെയ്തിട്ട് കാര്യമില്ല. ആ ബിസിനസ് വിജയിക്കാനായിട്ടുള്ള ചില ദൈവാധീനം അവിടെ ഉണ്ടാകണം. അതിനെ ദൈവത്തെ മറന്നുകൊണ്ടാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ വിജയിക്കും? അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും ബിസിനസ്സിലായാലും വീട്ടിലാണെങ്കിലും പരാജയങ്ങൾ ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? അതിന് പരിഹാരമുണ്ട്. ബിസിനസ് സംബന്ധമായാണെങ്കിലും വീട്ടിലാണെങ്കിലും പരാധീനതകൾ ഉണ്ടായാൽ അവിടെ ചെയ്യേണ്ടത് പരിഹാരം, ഇവർ വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം മുടക്കരുത്. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം മുടക്കരുത്. മഞ്ഞപ്പൂക്കൾ വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിച്ച് വിഷ്ണു ഭഗവാന് അർച്ചന നടത്തണം. ദോഷം മാറാനാണ് കേട്ടോ. മഞ്ഞപ്പൂക്കൾ വിഷ്ണു ക്ഷേത്രത്തിൽ സമർപ്പിച്ചിട്ട് വിഷ്ണുവിന് ഭഗവാന് അർച്ചന നടത്തണം. ഇത് ഈ പൂക്കൾ കൊണ്ട്, മഞ്ഞപ്പൂക്കൾ കൊണ്ട്. പക്കപ്പിറന്നാൾ വിഷ്ണു ഭഗവാന് മഞ്ഞപ്പെട്ട് സമർപ്പിക്കാം. പാൽപ്പായസ നിവേദ്യവും സമർപ്പിക്കാം. പാൽപ്പായസ നിവേദ്യവും സമർപ്പിക്കണം വിഷ്ണു ഭഗവാന്.
വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രം നടക്കുമ്പോൾ വിഷ്ണുവിനോ അല്ലെങ്കിൽ കൃഷ്ണനോ വെണ്ണ നിവേദ്യം മസ്റ്റായിട്ട് നടത്തണം. ഇഷ്ടപ്പെട്ട ഇതാണല്ലോ, ഭക്ഷണമാണല്ലോ വെണ്ണ, ഇല്ലേ? വെണ്ണ നിവേദ്യം നടത്തണം. കൂടാതെ അവിടെ ഭഗവാന് ആ വിഗ്രഹത്തിന്റെ നീളത്തിന് ആപാദ ചൂടമുള്ള ഒരു തുളസിമാലയും ആ വിഗ്രഹത്തിൽ ചാർത്തണം. തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നടത്തണം. ഭഗവാന് പാൽപ്പായസവും നിവേദിക്കണം. വ്യാഴാഴ്ച ദിവസം ദിവസം പോയി ചെയ്യണമെന്ന് പറയുന്നില്ല. വ്യാഴാഴ്ച ഒരു ദിവസം കാര്യങ്ങൾ ചെയ്തൂടെ? തീർച്ചയായിട്ടും അവിടെ നല്ല ഫലം ഉണ്ടാവും. അതുകൂടാതെ പക്കപ്പിറന്നാളിന് വിഷ്ണു ഭഗവാന് മഞ്ഞപ്പെട്ട് സമർപ്പിക്കാം, പാൽപ്പായസം നിവേദിക്കാം, അങ്ങനെ ചെയ്യാം. ഇനി അതുകൂടാതെ വേഴഗ്രഹ പൂജ നടത്തണം. വേഴഗ്രഹത്തിന് പൂജ നടത്താം. ഇതുമല്ലെങ്കിൽ നവഗ്രഹ പൂജയും നടത്താം. നവഗ്രഹങ്ങൾ, അതായത് നവഗ്രഹ ദോഷശാന്തിക്കായി നവഗ്രഹ പൂജയും നടത്താം. ബിസിനസ്സുകാർ സ്ഥാപനത്തിൽ ഒരു തിരുപ്പതി ഭഗവാന്റെ ചിത്രം വെച്ച് പൂജിച്ച് അവിടെ ചന്ദനത്തിരിയോ അല്ലെങ്കിൽ വിളക്കോ വെച്ച് പ്രാർത്ഥിക്കാം തിരുപ്പതി ഭഗവാനെ. ബിസിനസ്സുകാർക്ക് അത് ഏറ്റവും നല്ലതാണ്. തിരുപ്പതി ഭഗവാന്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് ബിസിനസ്സുകാർ അവരുടെ ബിസിനസ് സ്ഥാപനത്തിൽ ഒരു ചിത്രം വെച്ച് പൂജിക്കുകയോ ചന്ദനത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഹോട്ടലുകാരാണെങ്കിൽ, ബിസിനസ് അല്ല, ഇനിയൊരു ഹോട്ടലാണ് നടത്തുന്നവർ, അവിടെ എന്താ ചെയ്യേണ്ടത്? അന്നപൂർണേശ്വരി ദേവിയുടെ ചിത്രം വയ്ക്കണം. അന്നപൂർണേശ്വരി ദേവിയുടെ ഫോട്ടോ വെക്കണം. മനസ്സിലായ? ചന്ദനത്തിരിയോ എള്ളു തിരിയോ കത്തിക്കാം. അവിടെ ഫോട്ടത്തിന് മുമ്പിൽ ചന്ദനത്തിരിയോ എള്ളു തിരിയോ കത്തിക്കാം, നല്ലതാണ്. അപ്പൊ വിഷ്ണു ഭഗവാന്റെ അല്ലെങ്കിൽ തിരുപ്പതി ഭഗവാന്റെ ചിത്രം വെച്ച് ഈ ബിസിനസ് സ്ഥാപനത്തിൽ ആരാധിക്കുന്നത് നല്ലതാണ്. അതുകൂടാതെ നിങ്ങൾ ബിസിനസ് സംബന്ധമായ തടസ്സങ്ങളുള്ളവർ ബിസിനസ് സ്ഥാപനത്തിൽ ഒരു കുടുക്ക വെച്ചിട്ട് ഒരു നാണയമെങ്കിലും ഒരു ദിവസം അവിടെ തിരുപ്പതി ഭഗവാന് വേണ്ടി ആ ഇതിലിടാം. ചെയ്ത് നോക്കി ഫലം കിട്ടിയാൽ നിങ്ങൾ എന്നെ വിളിച്ചു പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമായിരിക്കും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.